എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങൾക്കൊരിക്കൽ കൂടി എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ പന്ത്രണ്ടോളം ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു. കുറേ വാചകങ്ങൾ നമ്മൾ വിശകലനം ചെയ്തു. കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ വാചകങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നു, ഇല്ലേ? ഇതിൽ നിന്നൊക്കെ നിങ്ങൾ ഇംഗ്ലീഷ് കൈപ്പിടിയിലൊതുക്കാനുള്ള സൂത്രം എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കുശാഗ്ര ബുദ്ധിയായ ബുദ്ധികളായ ചിലർക്കെങ്കിലും അതിൻ്റെ സൂത്രം പിടികിട്ടിയിട്ടുണ്ടാവും. എങ്കിലും ചിലപ്പം ഭൂരിപക്ഷം പിടികിട്ടി കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അതെന്താണെന്ന് മനസ്സിലാക്കാം. എന്ത് പഠിച്ചാൽ നമുക്ക് ഇംഗ്ലീഷിനെ നമ്മുടെ കൈപ്പിടിയിലൊതുക്കാം എന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. നിങ്ങൾക്കറിയാം, ആയിരക്കണക്കിന് വാചകങ്ങൾ അഥവാ സെൻറ്റൻസുകൾ ഇംഗ്ലീഷിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? ഓരോ പ്രത്യേക സന്ദർഭങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം പ്രത്യേകം വാചകങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അവരും നൂറുകണക്കിന് വാചകങ്ങളുണ്ട്. ഉദാഹരണത്തിന് മാർക്കറ്റിൽ ഉപയോഗിക്കാവുന്ന വാചകങ്ങൾ, ഓഫീസിൽ ഉപയോഗിക്കാവുന്ന വാചകങ്ങൾ, അതുപോലെ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കാവുന്ന വാചകങ്ങൾ, റെസ്റ്റോറൻറ്റിൽ ഉപയോഗിക്കാവുന്ന വാചകങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് വാചകങ്ങളുണ്ട്. അത് പല വീഡിയോയിലും പഠിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഈ നൂറുകണക്കിന് വാചകങ്ങൾ പഠിച്ചാൽ ഇംഗ്ലീഷ് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ ഒരു എട്ട് വരിയുള്ള ഇംഗ്ലീഷ് കവിതകൾ എന്ന് വെച്ചാൽ പോയംസ് പഠിച്ചു വരാൻ ടീച്ചർ പറയും, പിറ്റേ ദിവസം ചൊല്ലി കേൾപ്പിക്കാൻ പറയും. അപ്പോൾ മുക്കാൽ ഭാഗത്തിലധികം കുട്ടികൾ തെറ്റിക്കാറാ പതിവ്. കാരണം അത്ര ഓർമ്മശക്തിയുള്ള ആളുകളൊന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളവർ. ഭൂരിഭാഗം പേർക്കും അധികം ഓർമ്മശക്തിയില്ല. ഇപ്പോൾ വിവേകാനന്ദൻ, അതുപോലെ നിർമ്മലാനന്ദഗിരി, ശ്രീനാരായണൻ, അതുപോലത്തെ മഹാരഥന്മാർക്ക് ഭയങ്കര ഓർമ്മശക്തി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് പോലുള്ള ഓർമ്മശക്തിയുള്ളവർക്ക് ഇതൊക്കെ സാധ്യവും. അല്ല, സാധാരണക്കാർക്കായ ആളുകൾക്ക് അത് ഇത്രയും അധികം നൂറുകണക്കിന് വരികൾ പഠിച്ച് ബൈ ഹാർട്ട് പഠിച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ? എനിക്കതിൽ തീരെ വിശ്വാസമില്ല. അത് സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റെന്താണ് വഴി? അത് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. അതിനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഞാൻ ബോർഡിൽ ഒരു വലിയ വാചകം എഴുതാം. അത് നമുക്ക് വിശകലനം ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് നമ്മുടെ കൈക്കുള്ളിലാക്കാം എന്ന് നമുക്ക് പഠിക്കാം. ഇപ്പോൾ ബോർഡിൽ ഒരു മഹാവാക്യം എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക ആദ്യം. എന്താണ് എഴുതിയിട്ടുള്ളത്? ഞാൻ എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും എൻ്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും അദ്ദേഹം കുടുംബസമേതം വിടവ വിവാഹ ചടങ്ങുകൾ അറ്റൻഡ് ചെയ്യുകയും അദ്ദേഹവും കുട്ടികളും ഡിന്നർ കഴിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിന്നർ കഴിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ അവൾ വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. ഇതൊരു വലിയ മഹാവാക്യമാണ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ എഴുതും? എന്താണ് അതിൻ്റെ വഴി? അതിന് നമ്മളിതൊന്ന് വിശകലനം ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശകലനം ചെയ്യുമ്പോൾ ഇത് കുറേ ചെറുവാക്യങ്ങൾ അഥവാ അടിസ്ഥാന വാക്യങ്ങൾ എന്ന് വിളിക്കുന്ന ചെറുവാക്യങ്ങൾ ചേർന്നതാണ് എന്ന് കാണാവുന്നതാണ്. അത് നമുക്ക് ഏതാണെന്ന് വിശകലനം ചെയ്ത് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും വിവാഹ എൻ്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചു എന്നൊരു വാചകം, അദ്ദേഹം അത് സ്വീകരിച്ചു എന്നൊരു വാചകം, അദ്ദേഹം കുടുംബസമേതം വിവാഹ ചടങ്ങുകൾ അറ്റൻഡ് ചെയ്തു അതൊരു വാചകം, അദ്ദേഹവും കുട്ടികളും ഡിന്നർ കഴിച്ചു അതൊരു വാചകം, എങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിന്നർ കഴിച്ചില്ല, എന്തുകൊണ്ടെന്നാൽ അവൾ വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ആറ് വാചകങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചെറുവാചകങ്ങൾ ചേർന്നാണ് ഈ മഹാവാക്യം ഉണ്ടായതെന്ന് നിങ്ങൾക്ക് കാണാം. ഇന്ന് ഇംഗ്ലീഷിൽ കോമ്പൗണ്ട് സെൻറ്റൻസ് എന്ന് പറയാം. എന്താ പറയുക? Compound sentence. ഇപ്പോൾ ഒരു കോമ്പൗണ്ട് സെൻറ്റൻസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സിമ്പിൾ സെൻറ്റൻസ് അഥവാ ചെറുവാക്യങ്ങൾ എന്ന് വിളിക്കുന്ന അടിസ്ഥാന വാക്യങ്ങൾ കുറേ എണ്ണം ചേർന്നാണ് ഒരു മഹാവാക്യം ഉണ്ടാകുന്നത്. അപ്പോൾ മഹാവാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുവാക്യങ്ങൾ ചേർന്നതാണ്. ചെറുവാക്യങ്ങളെ കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു മഹാവാക്യം ഉണ്ടാകുന്നത് കാണാവുന്നതാണ്. ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഈ ചെറുവാക്യങ്ങളെ കൂട്ടിച്ചേർത്തത് നിങ്ങൾക്കറിയോ? ചില വാക്കുകൾ ഉം എന്നുള്ള വാക്യങ്ങൾ, അതുപോലെ എങ്കിലും എന്ന പദം, എന്തുകൊണ്ടെന്നാൽ, അങ്ങനെ മൂന്ന് പ്രത്യേക പദങ്ങൾ ഉപയോഗിച്ച് ആ പദങ്ങൾ പേര് വിളിക്കും കൺജങ്ഷൻസ് എന്ന് വിളിക്കുക, അഥവാ ഘടകങ്ങൾ എന്ന് ഇംഗ്ലീഷ് മലയാളത്തിൽ പറയും. അത് ഘടിപ്പിക്കുന്നവ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ചില വാക്ക് ചെറുവാക്യങ്ങളെ നമുക്ക് ചില വാക്കുകളുടെ സഹായത്താൽ, അത് കൊളുത്തുകൾ പോലുള്ള വാക്കുകളുണ്ട്, അവിടെ വാക്കുകൾ വാക്കുകൾ ഉപയോഗിച്ച് വാചകങ്ങളെ എങ്ങനെ ഘടിപ്പിക്കാം. നിങ്ങൾ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റുകളൊക്കെ ഇങ്ങനെ ഘടിപ്പിച്ച് എന്ന് വെച്ചാൽ കൊളുത്തുകളിട്ട് അതിന് ഷണ്ട് ചെയ്യുക എന്ന് പറയും. അങ്ങനെ ഷണ്ട് ചെയ്തിട്ട് വലിയൊരു ട്രെയിൻ ഉണ്ടാക്കുന്നത്, തീവണ്ടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? ആ, അതേപോലെ വാക്യങ്ങളെ ഷണ്ട് ഇങ്ങനെ കൊളുത്തുകളിട്ട് അഥവാ ഷണ്ട് ചെയ്ത് നമുക്ക് മഹാവാക്യമുണ്ടാക്കാം. അങ്ങനെ ഘടിപ്പിക്കുന്ന ആ കൊളുത്തുകളായിട്ടുള്ള വാക്കുകൾ അവയ്ക്ക് പറയുന്ന പേര് കൺജങ്ഷൻ അഥവാ ഘടകങ്ങളെന്നാണ്, കൺജങ്ഷനാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചാൽ ഉം, ക്ഷണിച്ചു പ്ലസ് ഉം ചേർത്ത ക്ഷണിക്കുകയും. കണ്ട, ഞാൻ എൻ്റെ സുഹൃത്തിന് കുടുംബത്തെയും എൻ്റെ മോളെ വിവാഹത്തിന് ക്ഷണിച്ചു, അതിൻ്റെ കൂടെ ഉം ചേർത്ത് ക്ഷണിക്കുകയും എന്നാക്കി. അദ്ദേഹം അത് സ്വീകരിച്ചു, അതിൻ്റെ കൂടെ ഉം ചേർത്തു സ്വീകരിക്കുകയും. അദ്ദേഹം കുടുംബം വിവാഹം ചടങ്ങുകൾ അറ്റൻഡ് ചെയ്തു, അതിൻ്റെ കൂടെ ഉം ചേർത്തു. അദ്ദേഹം കുട്ടികളും ഡിന്നർ കഴിച്ചു, അതിൻ്റെ കൂടെ എങ്കിലും ചേർത്തു. പിന്നെ അവസാനം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിന്നർ കഴിച്ചില്ല, എന്തുകൊണ്ടെന്നാൽ അത് ചേർത്ത് അവസാന വാചകവും കൂട്ടിച്ചേർത്തു. അപ്പോൾ ചെറുവാ ഇതിനെന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? മലയാളത്തിൽ എങ്ങനെ നമുക്കൊരു മഹാവാക്യമുണ്ടാക്കാം? ചെറുവാക്യങ്ങളെ ചെറിയ കൊളുത്തുകൾ എന്ന് വിളിക്കാവുന്ന ചില വാക്കുകൾ ചേർത്തുകൊണ്ട് കൂട്ടിയോജിപ്പിച്ചാണ് മഹാവാക്യങ്ങൾ ഉണ്ടാകുന്നത്, അഥവാ കോമ്പൗണ്ട് സെൻറ്റൻസ് മലയാളത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിലും. ഈ ചെറുവാക്യങ്ങൾ ആദ്യം എഴുതുക, അവയെ എന്തുപയോഗിച്ചിട്ട് എന്തുപയോഗിച്ചിട്ട് ഈ കൺജങ്ഷൻ എന്ന് വിളിക്കുന്ന ചില വാക്കുകൾ ഇംഗ്ലീഷിലുമുണ്ട്, അതുപയോഗിച്ച് ചേർത്ത് നമുക്ക് വലിയ വാചകങ്ങൾ എഴുതാം. ഇത് നമുക്ക് ഇംഗ്ലീഷിലും ആക്കി ഞാൻ ജസ്റ്റ് ഒരു ധാരണയ്ക്ക് വേണ്ടി, ഒരു ചെറിയ രൂപം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ആക്കി കാണിച്ചു തരാം. നമുക്കതിനെ നോക്കാം. ഇതിൻ്റെ ഓരോ വാച ചെറുവാചകങ്ങൾ ഏതാണെന്നും അവ എങ്ങനെ യോജിപ്പിക്കും നമുക്ക് ഒന്ന് നോക്കാം. ഞാനിത് ഈ വാചകത്തിലെ ചെറുവാക്യങ്ങളെ ഓരോന്നും ആയിട്ട് ഇവിടെ എഴുതാം, അതിൻ്റെ ട്രാൻസ്ലേഷനും കാണിച്ചു തരാം. അതിനുശേഷം എങ്ങനെയാണ് യോജിപ്പിക്കുക എന്നും കാണിച്ചു തരാം. അപ്പോൾ അതിൽ ആദ്യ വാചകം ഞാൻ എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും എൻ്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചു എന്നുള്ളതാണ്. ഈ വാചകത്തിന് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? വിശകലനം ചെയ്ത് ഓരോ വാക്യഭാഗങ്ങളെ തിരിച്ചറിയാണ് വേണ്ടതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഞാൻ എന്നുള്ളത് സബ്ജക്റ്റാണെന്ന് കാണാം, എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും എന്നുള്ളത് ഒബ്ജക്റ്റാണെന്ന് കാണാം, എൻ്റെ മകളുടെ വിവാഹത്തിന് എന്നുള്ളത് അഡ്വർബാണെന്ന് കാണാം, ക്ഷണിച്ചു എന്നുള്ളത് വെർബാണെന്ന് നമുക്ക് അറിയാം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനി എന്തിൻ്റെ ഓർഡറിൽ എഴുതണം? ഇംഗ്ലീഷിൻ്റെ ക്രമത്തിൽ ഈ വാക്യഭാഗങ്ങളെ നമുക്ക് രണ്ടാമതൊന്ന് ക്രമപ്പെടുത്തി എഴുതണം. ഇംഗ്ലീഷിൻ്റെ ക്രമത്തിൽ ഈ വാക്യഭാഗങ്ങൾ എഴുതണം. അതിനുശേഷം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യണം എന്നാണ് പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഇംഗ്ലീഷിൻ്റെ ക്രമത്തിലേക്ക് ഈ വാക്യഭാഗങ്ങളെ മാറ്റി എഴുതാം. നമ്മൾ നേരത്തെ മുകളിൽ എഴുതിയ വാചകത്തെ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്രമത്തിലാണ് താഴെ എഴുതിയിട്ടുള്ളത്. ഞാൻ സബ്ജക്റ്റായ കാരണം അത് ആദ്യം എഴുതി. പിന്നെ ക്ഷണിച്ചു വെർബ് എഴുതി, അതാണ് ക്രിയ. ആരെ? എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും, അത് ഓബ്ജക്റ്റ്. എവിടേക്ക് ക്ഷണിച്ചു? എൻ്റെ മകളുടെ വിവാഹത്തിന്, അത് അഡ്വർബ് എന്ന് മനസ്സിലായി. നമ്മളിനി അടുത്ത് എന്താ ചെയ്യേണ്ടത്? ഓരോ വാക്യഭാഗങ്ങളുടെയും ഇംഗ്ലീഷ് എന്തെന്ന് മനസ്സിലാക്കി അത് എഴുതുക. അത് നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ എഴുതാം. അപ്പോൾ ഞാൻ എന്നുള്ളതിൻ്റെ എന്ന് ഇംഗ്ലീഷ് എന്താണ്? ഐ എന്നാണ്. ക്ഷണിച്ചു എന്ന വാക്യഭാഗത്തിന് ഇംഗ്ലീഷ് എന്താണ്? ഇൻവൈറ്റഡ്. എന്താണ് പറയുക? ഇൻവൈറ്റഡ്. അതൊക്കെ എങ്ങനെയാണെന്ന് പിന്നീട് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം മനസ്സിലാക്കുക. ഇൻവൈറ്റഡ്. എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും, അതിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് വെച്ചാൽ my friend and family. My friend family my friend and family. My friend and family എന്നാണ് എൻ്റെ സുഹൃത്തിനെയും കുടുംബത്തെയും ഇംഗ്ലീഷ്. ഈ വാക്യഭാഗത്തിന് ഇംഗ്ലീഷ് ഇവിടെ എഴുതിയിട്ടുണ്ട്. എൻ്റെ മകളുടെ വിവാഹത്തിന്, അതിൻ്റെ English to my daughter's marriage. To my daughter's marriage, to my daughter's marriage എന്നുള്ളതാണ് എൻ്റെ മകളുടെ വിവാഹത്തിന് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാല് ഭാഗങ്ങളുടെ ഇംഗ്ലീഷും കിട്ടിക്കഴിഞ്ഞു ഇല്ലേ? നിങ്ങൾക്കിത് അറ ഇനി ഇതെങ്ങനെയാണ്? അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഇംഗ്ലീഷായല്ലോ ഇല്ലേ? I invited my friend and family to my daughter's marriage എന്നെഴുതി കഴിഞ്ഞപ്പോൾ എന്തായി? ഈ വാചകത്തിൻ്റെ ഇംഗ്ലീഷ് തർ ഈ വാചകത്തിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമയാണ് ഇവിടെ കാണുന്നത് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അത് വാചകത്തിൽ നോക്കുക. അടുത്ത രണ്ടാമത്തെ വാചകം അദ്ദേഹം അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. അതിൽ സ്വീകരിച്ചു എന്നുള്ളതാണ് വെർബ്. അത് ചെയ്ത പ്രവൃത്തി ആയതുകൊണ്ട് അത് വി, അത് ചെയ്തത് അദ്ദേഹമാണ്, അതുകൊണ്ട് അത് എസ്.
അത് സ്വീകരിച്ചു, എന്ത് സ്വീകരിച്ചു? അത്. അപ്പോൾ അത് എന്നുള്ളത് ഓബ്ജക്റ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എസ് ഒ വി എന്നാണ് മലയാളത്തിലെ ക്രമം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അടുത്തതിന് എന്ത് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. അത് ഇംഗ്ലീഷിൻ്റെ ക്രമത്തിൽ എഴുതണം. അപ്പോൾ ആദ്യം എസ് ആദ്യം എഴുതി, സ്വീകരിച്ചു എന്നുള്ളത് രണ്ടാമത് എഴുതി, ഓബ്ജക്റ്റ് മൂന്നാമത് എഴുതി. ഞാൻ അതിന് ഇംഗ്ലീഷ് നോക്കുക. അദ്ദേഹം എന്നുള്ളതിന് ഇംഗ്ലീഷ് he എന്നാണ്, അപ്പോൾ അത് എഴുതി. സ്വീകരിച്ചു എന്നുള്ളതിന് ഇംഗ്ലീഷ് ആക്സെപ്റ്റഡ് ആണ്, അത് എഴുതി. അത് എന്നുള്ളതിന് ഇംഗ്ലീഷ് ഇറ്റാണ്, അത് എഴുതി. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് തർജ്ജമയായി. ഇതേപോലെ മറ്റൊരു വാചകം നമുക്ക് മൂന്നാമത്തെ വാചകം എഴുതാം. ഇനി മൂന്നാമത്തെ വാചകം നോക്കുകയാണ്. അത് അദ്ദേഹം കുടുംബസമേതം വിവാഹ ചടങ്ങുകൾ അറ്റൻഡ് ചെയ്തെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം അറ്റൻഡ് ചെയ്തെന്നുള്ളതാണ് വെർബെന്നറിയാം, അത് ചെയ്ത അദ്ദേഹമാണെന്നറിയാം, എന്താണ് അറ്റൻഡ് ചെയ്തതെന്നറിയാം, അത് വിവാഹ ചടങ്ങുകൾ, അത് ഓബ്ജക്റ്റാണെന്നറിയാം. എങ്ങ എങ്ങനെ കുടുംബസമേതം, അപ്പോൾ അത് അഡ്വർബാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പണി എന്താ? ഇവ ഓർഡറിൽ എഴുതുക. ആദ്യം സബ്ജക്റ്റ്, പിന്നെ വെർബ്, പിന്നെ ഒബ്ജക്റ്റ്, പിന്നെ അഡ്വർബ്. അങ്ങനെ എഴുതുമ്പോൾ അദ്ദേഹം അറ്റൻഡ് ചെയ്ത് വിവാഹ ചടങ്ങുകൾ കുടുംബസമേതമാവും. അതിന് ഇംഗ്ലീഷ് അദ്ദേഹം he attend ചെയ്തെന്നുള്ളത് അറ്റൻഡഡ്, വിവാഹ ചടങ്ങുകൾ എന്നുള്ളത് the marriage functions, and കുടുംബസമേതം എന്നുള്ളതിന് വിത്ത് the family. അപ്പോൾ അതിൻ്റെ എന്താണ് ഇതിൻ്റെ English? He attend the marriage functions with his with the family. അതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ്. നോക്കുക. ഇനി ഇനി നമുക്ക് അടുത്ത മൂന്ന് വാചകങ്ങളുടെ കാര്യം നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം പിടികിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന്. അതുകൊണ്ട് ഞാൻ ഓടിച്ച് പറയുന്നുള്ളൂ. ആ നാലാമത്തെ വാചകം അദ്ദേഹം കുട്ടികളും ഡിന്നർ കഴിച്ചു. അതിൽ അദ്ദേഹം കുട്ടികളും എന്നുള്ളതാണ് സബ്ജക്റ്റ്, അതുപോലെ ഡിന്നർ എന്നുള്ളത് ഒബ്ജക്റ്റ്, കഴിച്ചു എന്നുള്ളത് വെർബ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഓർഡർ ആക്കുമ്പോൾ അദ്ദേഹം കുട്ടികളും കഴിച്ചു ഡിന്നർ എന്നാണ് വരിക. അദ്ദേഹം കുട്ടികളും എന്നതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ he and the children എന്നാണ്. അപ്പോൾ അത് എഴുതുക. അതിന് ശേഷം കഴിച്ചു എന്നതിൻ്റെ തർജ്ജമ എഴുതുക, എയ്റ്റ് എന്നാണത്. പിന്നെ ഡിന്നർ എന്നുള്ളത് the dinner. അപ്പോൾ ഈ മൂ ഏറ്റവും മുകളിലത്തെ വാക്യത്തിൻ്റെ തർജ്ജമ എന്തായിരിക്കും? He and the children ate the dinner. ഇനി അഞ്ചാമത്തെ വാചകം നോക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിന്നർ കഴിച്ചില്ല. ഇതിൽ കഴിച്ചില്ല എന്നുള്ളതാണ് വെർബ്. അത് ആര് കഴിച്ചില്ല? അദ്ദേഹത്തിൻ്റെ ഭാര്യ, സബ്ജക്റ്റ്. ഡിന്നർ എന്നുള്ളത് ഒബ്ജക്റ്റ്. നിങ്ങൾക്കറിയാം. ഇനി ഇംഗ്ലീഷിൽ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിച്ചില്ല ഡിന്നർ എന്നാവും എന്നറിയാം നിങ്ങൾക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നുള്ളതിൻ്റെ his wife എന്നുള്ളതാണ്. കഴിച്ചില്ല എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് did not eat എന്നുള്ളതാണ്. ഡിന്നർ എന്നുള്ള the dinner നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിന്നർ കഴിച്ചില്ല എന്നതിൻ്റെ English? His wife did not eat the dinner. ഇനി അടുത്ത വാചകം നോക്കുക. അവൾ വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് വെർബ് എന്നറിയാം. അത് കഴിക്ക അത് ചെയ്യാതിരുന്ന ആരാ?
അവൾ. എന്താണത് ഇഷ്ടപ്പെടാതിരുന്നത്? വെജിറ്റേറിയൻ ഭക്ഷണം. അപ്പോൾ അത് ഓബ്ജക്റ്റാണെന്ന് അറിയാം. ഇനി അത് ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ അല്ല ഇംഗ്ലീഷിൻ്റെ ക്രമത്തിൽ എഴുതുമ്പോൾ അവൾ ഇഷ്ടപ്പെട്ടില്ല വെജിറ്റേറിയൻ ഭക്ഷണം, വെജിറ്റേറിയൻ ഭക്ഷണം. അപ്പോൾ അതിൽ അവൾ എന്നുള്ളത് ഇംഗ്ലീഷ് she എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതിൻ്റെ did not like എന്നാണ്. വെജിറ്റേറിയൻ ഭക്ഷണം എന്നുള്ളതിൻ്റെ വെജിറ്റ വെജിറ്റേറിയൻ ഫുഡ് എന്നുള്ളതാണ്. അപ്പോൾ ഈ അവൾ വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ she did not like vegetarian food എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ എല്ലാ വാചകങ്ങളും ഇംഗ്ലീഷ് തർജ്ജമ എഴുതി കഴിഞ്ഞു. അവയെല്ലാം തുടർച്ചയായിട്ട് എഴുതി അവ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ബ്ലാക്ക് ബോർഡിൽ എഴുതിയ ആ വലിയ മഹാവാക്യത്തിൻ്റെ തർജ്ജമയായി. അത് രണ്ടും ഇപ്പോൾ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. അതിൻ്റെ ഞാനത് എങ്ങനെയാണ് യോജിപ്പിച്ചത് കാര്യം ഒന്ന് വിശദീകരിച്ച് തരാം. അപ്പോൾ നമുക്ക് അത് നോക്കാം. അത് ഞാൻ നിങ്ങൾക്ക് ബോർഡിൽ എഴുതി കാണിച്ചു തരാം. ബോർഡിലേക്ക് നോക്കുക. അപ്പോൾ നമ്മൾ അതിൽ ആ നേരത്തെ എഴുതിയ ആ ചെറുവാചകങ്ങൾ നമ്മൾ അടുപ്പിച്ച് എഴുതിയിരിക്കുകയാണ്. ആദ്യ വാചകം I invited my friend and the family to my daughter's marriage. I he accepted it. He attended the marriage functions with his family. He and the children ate dinner. His wife didn't eat dinner. She did not like vegetarian food എന്നാണ് ആ വാചകങ്ങൾ. ആ വാചകങ്ങളെ നമുക്ക് വേണമെങ്കിൽ ആൻഡ് വെച്ച് ആദ്യത്തെ നാല് വാചകങ്ങളെ ആൻഡ് വെച്ച് യോജിപ്പിക്കാം. അപ്പോൾ ആദ്യ വാചകത്തിന് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ആൻഡ് ഇടുക. അപ്പോൾ ഈ ഇത് ആൻഡ്, പിന്നെ മൂ അതിപ്പോൾ ഈ ഒന്നാമത്തെ രണ്ടാമത്തെ വാചകം ചേർന്നു. ഇനി ഇതും അടുത്ത വാചകം യോജിക്കുമ്പോൾ അവിടെയും ഒരു ആൻഡ് ഇട്ട് അതും ചേർക്കാം. ഇപ്പോൾ രണ്ട് ആൻഡായി. ഇനി മൂന്നാം അടുത്ത വാചകം കൂടി നമ്മളിതുപോലെ ആൻഡ് വെച്ച് യോജിപ്പിക്കാം. അപ്പം ഈ ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആൻഡ് വെച്ച് നാല് വാചകങ്ങളെ നമുക്ക് യോജിപ്പിക്കാം. ഇനി അടു അടുത്തത് വെച്ച് ഇത് എങ്കിലും എന്ന ഇതിന് തുല്യമായ പദം ബട്ട് വെച്ച് യോജിപ്പിക്കാം. പിന്നെ അടുത്ത വാചകം because വെച്ച് യോജിപ്പിക്കാം. അപ്പോൾ ഈ വാചകങ്ങളെല്ലാം ചേർന്ന് ഒരു വാചകവും ആയി, ഒറ്റ മഹാവാക്യമായി.
മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇതിനൊരു കാര്യം മനസ്സിലായി, ചെറുവാചകം എഴുതാൻ പഠിച്ചാൽ മതി. അവ ചേർത്ത് എന്തുണ്ടാക്കാൻ പറ്റും? നമുക്ക് മഹാവാക്യം എഴുതാൻ ബുദ്ധിമുട്ടില്ല. അതിന് പ്രത്യേകം ചെറിയ കുറച്ചും കൂടി ഒന്ന് കുറേ കൺജങ്ഷനെ കുറിച്ച് പഠിച്ചാൽ നമുക്കത് എഴുതാൻ കഴിയും. അപ്പോൾ ഇതിനെന്താ നമ്മൾ പഠിച്ചത്? ഒരു മഹാവാക്യം എഴുതാനായിട്ട് അതിലെ ചെറുവാചകങ്ങൾ എഴുതാൻ പഠിച്ചാൽ മതി. ഇനി ചെറുവാചകങ്ങൾ എഴുതാൻ എന്ത് പഠിച്ചാൽ മതി നമുക്ക് മനസ്സിലായി. വാക്യഭാഗങ്ങൾ ചേർന്നാണ് ചെറുവാക്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ വാക്യഭാഗം എഴുതാൻ പഠിച്ചാൽ മതി. ഈ വാക്യഭാഗം എഴുതാൻ പഠിക്കാൻ എന്ത് പഠിച്ചാൽ മതി? വാക്കുകൾ പഠിച്ചാൽ മതി. അപ്പോൾ വാക്കുകൾ നമ്മൾ ബൈഹാർട്ട് പഠിക്കുക. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിക്കുക. അതാണ്. അപ്പോൾ വാക്യഭാഗം എഴുതാൻ പഠിച്ചാൽ നമുക്ക് ചെറുവാചകം എഴുതാം. ചെറുവാചകം എഴുതാറുന്നവർക്ക് മഹാവാക്യം എഴുതാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്താണ് പഠിക്കേണ്ടത്? വാക്യഭാഗം എഴുതാൻ പഠിച്ചാൽ മതി. നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വാക്യഭാഗം എഴുതാനാണ് വാസ്തവത്തിൽ പഠിക്കേണ്ടത്. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്കൊരു നേരത്തെ പറഞ്ഞു, നൂറുകണക്കിന് ഇംഗ്ലീഷ് വാചകങ്ങളുണ്ട്, അതൊന്നും പഠിക്കേണ്ട. ആകെ നാലേ ത നാല് തരം വാക്യങ്ങളെ എഴുതാൻ പഠിക്കണ്ടോ. അത് പഠിച്ച ഏത് വാക്യവും എഴുതാം. അതുപോലെ ഈ നാലേ നാല് വാക്യങ്ങൾ എഴുതാനായിട്ട് എന്ത് പഠിച്ചാൽ മതി? നമ്മൾ നാല് തരം വാക്യഭാഗങ്ങളും എഴുതാൻ പഠിച്ചാൽ മതി. അപ്പോൾ നാല് തരം വാക്യം പഠിച്ചാൽ ഏത് വാചകം എഴുതാൻ പറ്റുമെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ആകെ പഠിക്കേണ്ടത് എന്താണ്? വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിക്കലാണ്. അതുകൊണ്ട് അടുത്ത ക്ലാസ് മുതൽ വാക്യഭാഗങ്ങൾ എങ്ങനെ എഴുതാമെന്ന് പഠിക്കാം. അപ്പോൾ അത് അതാണ് മനസ്സിലായല്ലോ നമുക്ക് എന്താ പഠിക്കേണ്ടതെന്ന്. അപ്പോൾ ഇംഗ്ലീഷ് കയ്യിലെടുക്കാൻ പഠിക്കേണ്ടത് വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിക്കലാണെന്ന് മനസ്സിലാക്കുക. ഇനി മുതൽ നമുക്കത് തുടങ്ങാം, അതിന് ശ്രമിക്കാം. അതിന് അടുത്ത ക്ലാസ് മുതൽ അത് പഠിക്കാം. അത് ഞാൻ അത് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് ഇവിടെ നന്ദി, നമസ്കാരം.